എടി മഞ്ജു മോളെ, എടി ഞങ്ങളുടെ ഒരു തൂക്കുപാത്രം ഇവിടെ ഉണ്ടോടി? അവിടെ നോക്കിയിട്ട് കാണുന്നില്ല. ആ എന്തോ ചേച്ചി, നിങ്ങളുടെ തൂക്കുപാത്രമോ? അതാണ്ട് ഇത് ഇത് നാളെ കൊച്ചുമോന്റെ പിറന്നാളിനെ പായസം കൊണ്ടുവന്ന തൂക്കുപാത്രം ഇവിടെ ഉണ്ടായിരുന്നല്ലേ? എന്തേടി, നീ നോക്കട്ടെ. ആ ഇത് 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 തന്നെ. നിങ്ങളുടെ പാത്രമോ? നിങ്ങളുടെ പാത്രം എങ്ങനെ കൊണ്ടുപോകുന്നതൊക്കെ കൊള്ളാം, വൈകിട്ടിങ്ങ് എത്തിച്ചോണം. ആ പിന്നെ എല്ലാം നിങ്ങളുടെ പാത്രമാണോ? ഇത് ഞങ്ങളുടെ പാത്രമാണ്. ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇതിലാ പാല് മേടിക്കുന്നത്. പിന്നെ അങ്ങനെ നിങ്ങളുടെ പാത്രമാവുന്നത്? ഞങ്ങളിന്ന് പാല് മേടിച്ചോണ്ടിരിക്കുന്ന പാത്രമല്ലയോ? അയ്യോ, ആ എന്നാ ഇങ്ങോട്ടെ. എന്നാ ഞാൻ ഞങ്ങളുടെ കൊച്ചുമോന്റെ പിറന്നാളിന് പായസം കൊണ്ടുവന്ന പാത്രം എനിക്കറിഞ്ഞൂടെ? അയ്യോടി, വൈകിട്ട് കൊണ്ടുവരാൻ നോക്കത്തില്ല. ഇത് ഞങ്ങളുടെ പാത്രം. ആടെ ഞങ്ങളുടെ കെട്ടിയവനെ എറിഞ്ഞതിന്റെ പാട് കണ്ട് കിഴിഞ്ഞിരിക്കുന്നുണ്ടോ, ഞളുങ്ങിയിരിക്കുന്നത് ആ പാട് ഞാൻ എന്റെ കെട്ടിയവനെ എറിഞ്ഞായത്. ആ പിന്നെ നിങ്ങളുടെ പാത്രം. ആ എന്നതായിരിക്കും നിന്റെ പാത്രം. നിന്റെ ഇട്ടിരുന്ന് വായിട്ട് അലക്കാൻ എനിക്ക് വയ്യ. ഞാൻ പോവാ. എടി പെങ്കൊച്ചെ, ഞാൻ പോവാ. നീ കിടന്ന് അലക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ വേറെ വല്ല പാത്രം ഉണ്ടോ എന്ന് നോക്കട്ടെ. ഞങ്ങൾ കെട്ടിയവനെ എറിയ. അയ്യോ, ആ പോവാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. നിങ്ങളങ്ങനെ ഇപ്പോൾ കൊണ്ടുപോണ്ട. അയ്യോ, ആ എന്നാൽ വേറെ പാത്രം പോയി നോക്ക്. എന്തോ പറയുന്നത്, എന്തോ തോന്നിയാസം പെണ്ണുപിള്ള പറയുന്നേ. ഇല്ല, അവരുടെ പാത്രം ഇങ്ങോട്ട് കൊണ്ടുവന്ന എന്നാൽ സമയത്തിന് പോയി മേടിച്ചോണ്ട് പോകണം. പിന്നെ ഞങ്ങൾ വർഷങ്ങൾ കൊണ്ട് പാല് മേടിക്കുന്ന പാത്രം അത് അവരുടെ പാത്രം പോലും. അയ്യോ, എന്റെ പെണ്ണുപിള്ള. ഞാൻ അടുക്കള നോക്കി. അമ്മ അമ്മ, നമ്മുടെ ആ ചെവിയുള്ള പാത്രം എന്ത് ചെയ്യുമ്പോൾ അവിടെ ഒന്നും കാണുന്നില്ല. കൊച്ചിന് കുറുക്ക് കലക്കി കൊടുക്കുന്ന പാത്രമില്ലേ? ഞാൻ എന്തോ മോളെ, കുറുക്ക് പാത്രമോ? അതവിടെ കാണുമല്ലോ. നീ പോയ പിന്നെ ഞാൻ അടുക്കള അതൊന്നും എടുക്കാറില്ലടേ, എടുക്കാറില്ല കൊച്ചേ. ഞാൻ നമ്മളല്ലാത്ത പാത്രങ്ങളൊക്കെ എടുക്കാത്തുള്ളൂ, അത് ഞാൻ എടുക്കത്തില്ല. ആ മഞ്ജുവിന്റെ വീട്ടിൽ കൊണ്ടുപോയെന്ന് എനിക്ക് അറിയത്തില്ല. ഇനി അവളുടെ അടുത്ത് ചോദിച്ചു നോക്കണം. നമ്മളാ അന്ന് മീൻകറി അത് ചട്ടിക്കകത്തങ്ങ് പാത്രത്തിൽ കൊടുത്തില്ല. അതാ ചട്ടിക്കകത്ത് എടുത്തങ്ങ് കൊടുത്തതാ, ചട്ടിയോടെ എടുത്തങ്ങ് കൊടുത്തതല്ലയോ ആ പല്ലി വീണ മീൻകറി. ഓ എന്റെ മോനാണെങ്കിൽ ഇല്ലാത്ത പൈസ കൊടുത്ത് 10-20 പത്തിരുന്നൂറ് രൂപ കൊടുത്ത് മേടിച്ചുകൊണ്ട് വന്ന നല്ല ചൂരയില്ലായിരുന്നു കറി വെച്ച അതിന്റെ അകത്ത് ആ പന്ന പല്ലി വീണു. അത് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് പറഞ്ഞു. മീൻകറി കൊടുത്തില്ലേ? കൊണ്ട് കൊടുത്തു കാണുമോ അമ്മേന്ന് ചോദിച്ചു നോക്കിക്കേ. ഇവിടെ ഒന്നും നോക്കിയിട്ട് കാണുന്നില്ല. ചോദിച്ചിട്ട് വാ അമ്മ. ഇവിടെ നല്ല മുളകിട്ട് വെച്ചില്ലായിരുന്നോ? അവിടെ വീട്ടിൽ കൊണ്ടുപോട്ടെന്ന് വെച്ചങ്ങ് കൊടുത്തേ ഇല്ലയോ? ആ ഇനി മഞ്ജുവിന്റെ അടുത്ത് പോയി ചോദിക്കണം. ഇനി ആ കാതുള്ള പാത്രം അവിടെ ചോദിച്ചു നോക്കട്ടെടി. കൊച്ചിന് കുറുക്ക് നീ അതിലാന്നോ കലക്കുന്നേ? ഓ എന്തോ പറയാൻ. ഞാൻ ഒന്ന് പോയി ചോദിച്ചു നോക്കട്ടെ അവക്കടെ അടുത്ത് കേട്ടാ. ഞാൻ പോയി ചോദിച്ചിട്ട് വരട്ടെ. കാണും കറിയോ അടുക്കള മൊത്തം നോക്കിയിട്ടൊന്നും കാണുന്നില്ല. എവിടെ കൊണ്ടുവച്ച്? ആ പിന്നെ അവിടെ നോക്കിയിട്ട് കാണാത്തോണ്ടല്ലേ അമ്മ അടുത്ത് ചോദിച്ചേ. ഇനി അമ്മ എങ്ങാനും മഞ്ജു ചേച്ചിയുടെ വീട്ടിൽ. മോളെ മഞ്ജു, എടി ഞങ്ങളുടെ ഒരു ചെവിയുള്ള പാത്രം ഇവിടെ ഉണ്ടോടി? ഞങ്ങളുടെ കൊച്ചിന് കുറുക്ക് കലക്കുന്ന എടി. ആ മോള് വന്ന് അവളും അവിടെ കിടന്ന് ചോദിക്കുന്നു. അവിടെ ഒന്നും ഇല്ല. എവിടെ കാണാൻ കൊണ്ടുവന്നായിരുന്നോ?
ആ, എന്തോ ചേച്ചി? നിങ്ങളുടെ ചെവിയുള്ള പാത്രം, നിങ്ങളുടെ ചെവിയുള്ള പാത്രം. ആ, നോക്കട്ടെ, എവിടെ എങ്ങാനും ഇരിപ്പുണ്ടോ? എടാ, ചേച്ചി എവിടെ എങ്ങാനും നോക്കിക്കേ, അവിടെ എങ്ങാനും കാണുമോ? കാണുന്നില്ലല്ലോ കൊച്ചേ. ആ, അതാണ്ടിരിക്കുന്ന. ആ, ഇത് എടി, ഇത് ഞങ്ങളുടെ പാത്രം ഇല്ലേ? നീ ഇതിന്റെ അകത്ത് വേസ്റ്റ് ഇടുന്നോടി. എന്തോടി നീ കാണിക്കുന്നേ? നീ എന്തോ ഇതിന്റെ അകത്ത് കാണിക്കുന്നേ? എന്തോ പറഞ്ഞു. കുട്ടി കഴിയിട്ടോടി, കുട്ടി കഴുകി കഴുകിണ്ട്. ഞങ്ങളിത് വേസ്റ്റ് ഇടുന്നതാ. നീ ഞങ്ങളുടെ അല്ലെന്ന് അറിയാം കേട്ടോ. ഇതാണോ ചേച്ചി? ഇങ്ങനെ നിങ്ങളുടെയാണെന്ന് അറിയാം, അതുകൊണ്ട് ഇത് വേസ്റ്റ് ഇടുവോ ചേച്ചി ഇപ്പം? ആ, കഴുകിക്കൊണ്ട് വരാം, ഇപ്പം കഴുകിക്കൊണ്ട് വരാം. കട്ട്. ഇച്ചിരി സാമ്പാർ വെച്ചത് അതങ്ങ് കൊണ്ടുപോകും കേട്ടോ. ഞങ്ങളെ ചേട്ടൻ വന്നപ്പോഴേ കുറേ കുഴിമന്തിയോ എന്തോ എന്തോ കുഴിമന്തി, പിന്നെ വേറെ എന്തോ ഏതാണ്ടൊക്കെ കുറേ മേടിച്ചോണ്ട് വന്നു. ഇനിയിപ്പോൾ ഇതിവിടെ ഇരുന്നാൽ ശരിയാവത്തില്ല കേട്ടോ. നിങ്ങൾ കൊണ്ടുപോകും, നിങ്ങൾ കൊണ്ടുവച്ചങ്ങ് കഴിച്ചോ കേട്ടോ. വേണ്ട. സാമ്പാറോ നിങ്ങൾക്ക് വേണ്ടേ? ആണോ? ഓഹോ, ആ എന്നാൽ ശരി, ഞാൻ കൊണ്ട് പോയിക്കോളാം. ശരി എന്നാൽ. ആ ശരി ശരി, ആ പോവാം. പാത്രം കഴുകിക്കോ. ഇതെന്തുവാടി? ഓഹ്, എങ്കിലും ആ വെണ്ടയ്ക്കകത്തൊക്കെ നല്ലപോലെ കഴുകി ഞാൻ ചെത്തി ഇടണ്ടേ അല്ലായിരുന്നു. പക്ഷെ ആ സാമ്പാറിന്റെ അകത്തായിപ്പോയി. ആ കൊണ്ടുപോട്ട്. ആ, ഞാൻ പോവുവാടി. ആ എടി എടി, ആ എനിക്ക് വേണ്ട, മഞ്ജുവിന്റെ വീട്ടിൽ നിന്ന് അവർ സാമ്പാർ വെച്ചത് ഇങ്ങ് തന്നു വിട്ടു. ഈ കാതുള്ള പാത്രം കിട്ടി, വേണ്ട, അത് കിട്ടി. നിന്റെ കൊച്ചിന് കുറുക്ക് കലക്ക് അതിങ്ങ് തന്നു വിട്ടു കേട്ടോ. ആ അവിടെ എന്തോ ആ സുരേഷ് അവൻ അവക്കടെ കെട്ടിയോനെങ്ങാണ്ട് മന്തിയോ കുഴിമന്തിയോ ഏതാണ്ടൊക്കെ മേടിച്ചോണ്ട് വന്നെന്ന്. അതുകൊണ്ട് നമുക്കിന്ന് കൂട്ടാൻ വെക്കേണ്ട, നല്ല സാമ്പാറാന്ന് തോന്നുന്നു കേട്ടോ. മക്കൾ ഇവിടെ ഇരിക്കും, ഞാൻ പോയി ചോറെടുത്തോണ്ട് വരാം. എന്തോ അമ്മായി കൊണ്ടുവന്നേ സാമ്പാറോ? നമ്മളന്ന് മഞ്ജു ചേച്ചിയുടെ വീട്ടിൽ നിന്നോ? നമ്മളന്ന് പല്ലി വീണെന്ന് പറഞ്ഞ് മീൻകറി കൊണ്ടുപോയില്ലേ അമ്മ? അതേപോലെ ഇതിന്റെ അകത്ത് വല്ലതും വീണെന്നും പറഞ്ഞ് തന്നതായിരിക്കുമോ ഇനി? എനിക്കങ്ങോട്ടൊരു വിശ്വാസക്കുറവ്. ചേച്ചിയുടെ കൂട്ടം നല്ല കൈപ്പുണ്യമാ ചേച്ചിക്ക്, എന്നാലും കഴിക്കാം. ആ ശരി എന്നാ. മോളെ മഞ്ജു, എടി ഇന്നാൾ മേടിച്ച ചേച്ചി മേടിച്ചോണ്ട് പോയി പഞ്ചസാരയെ, എന്നാടി പഞ്ചസാര എടുത്തോ. എടി പഞ്ചസാര ഇന്നാൾ നിന്റെ കയ്യിൽനിന്നല്ലേ ഞാൻ വാങ്ങിച്ചോണ്ട് പോയത്. എനിക്കത് തന്നതിന് ഭയങ്കര വിഷമമാടി. ആ എന്തോ ചേച്ചി പഞ്ചസാരയോ? അയ്യോ വേണ്ട ചേച്ചി, ചേട്ടനാണെങ്കിൽ എപ്പോഴും 5 കിലോ പഞ്ചസാര വെച്ചാണ് ഇവിടെ മേടിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പഞ്ചസാരയുടെ ആവശ്യം ഇവിടെ വരുന്നില്ല ഒത്തിരി. ചേച്ചി കൊണ്ടുപോയിക്കോ, വേണ്ട കേട്ടോ, വേണ്ട. ആ വേണ്ട, അയ്യോ അതിനൊന്നും കുഴപ്പമില്ല, ചേച്ചി കൊണ്ടുപോയിക്കോ.
നിങ്ങൾ എന്തോ ഉമേഷ പറയുന്നത്? പിന്നെ ഈ പെണ്ണുമ്പിള്ള ഇത് തിരിച്ച് മേടിച്ച് വെച്ചാൽ പെണ്ണുമ്പിള്ള അതുതാ ഇതാന്ന് പറഞ്ഞ് ഇനി കയറി ഇറങ്ങി. എനിക്ക് ഈ തിരിച്ച് മേടിക്കുന്നത് ഇഷ്ടമല്ല. പെണ്ണുമ്പിള്ള കൊണ്ടുപോട്ടെ. ഇനി പെണ്ണുമ്പിള്ള നോക്കി ഇനിയിപ്പോൾ അടുത്ത എന്തെങ്കിലും സാധനം വരും. അപ്പോൾ ഇച്ചിരിയെങ്കിലും നാണോ മാനോ ഉണ്ടെങ്കിൽ വരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത് വേണ്ട, 5 കിലോ പഞ്ചസാര മേടിച്ച് വെക്കുന്നത്. ഓ, ഇനിയും വരുന്നു. എന്തുവാ ചേച്ചി, വേണ്ടേ പഞ്ചസാര? മുളക് പൊടിയോ? ആ എടുത്ത്, ശരി എന്നാൽ എടുത്തേക്കാം. ആ ശരി. ഓ. ആ തിരിച്ച് തന്നില്ലെങ്കിലേ വേണ്ടേ? എന്നാലും ഒരു ഗ്ലാസ് പഞ്ചസാര ഇല്ലയോടി, അത് മേടിക്കായിരുന്നല്ലോ. ആ എന്നാ വേണ്ട, എന്നാ പോട്ടെ, എന്നാ ആ എടി, അവിടെ വരെ ഇറങ്ങിയപ്പോഴാ ഒരു കാര്യം ഓർത്ത്, ഈ പഞ്ചസാര കൊണ്ടുവരുമ്പോഴേ നിന്റെ കയ്യിൽ നിന്ന് ഇച്ചിരി മുളക് പൊടി മേടിച്ചുകൊണ്ട് വരാനാടി. ആ
അയ്യോ, സോറി അമ്മ.
പോട്ടെ, എന്നാ പോട്ടെ മോനെ, ശരി. ആ ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. ടേസ്റ്റ് ഉണ്ടടി. നമ്മളിന്നാൾ മീൻകറി, ഓ അവൾ അങ്ങനെയൊന്നും ചെയ്യത്തില്ലടി. മഞ്ജു അങ്ങനെ ചെയ്യുന്നൊന്നുമില്ല. അവളിപ്പോൾ ആഹാരത്തിന് അങ്ങനെയൊന്നും കാണിക്കത്തില്ല. അവിടെ കെട്ടിയോ മന്തിയോ ഗിന്തിയോ ആയിട്ടൊക്കെ മേടിച്ചോണ്ട് വന്നുകൊണ്ടാണ് നമുക്ക് ഈ സാമ്പാർ തന്നെ. ഇന്ന് കൂട്ടാൻ വെക്കണ്ട, മക്കൾ ഇവിടെ ഇരി, ഞാൻ പോയി ചോറെടുക്കാനേ. ചോറ് വിളമ്പി നമുക്ക് കഴിക്കാം. എന്നാ ശരി. ആ ചോറ് കഴിക്കാം. എന്തോ അമ്മായി കൊണ്ടുവന്നേ സാമ്പാറോ? നമ്മളന്ന് മഞ്ജു ചേച്ചിയുടെ വീട്ടിൽ നിന്നോ നമ്മളന്ന് പല്ലി വീണെന്നും പറഞ്ഞ് മീൻകറി കൊണ്ടുപോയില്ലേ അമ്മ? അതേപോലെ ഇതിന്റെ അകത്ത് വല്ലതും വീണെന്നും പറഞ്ഞ് തന്നതായിരിക്കുമോ ഇനി? എനിക്കങ്ങോട്ടൊരു വിശ്വാസക്കുറവ്. ചേച്ചിയുടെ കൂട്ടാൻ നല്ല കൈപ്പുണ്യമാ ചേച്ചിക്ക്. എന്നാലും കഴിക്കാം. ആ ശരി എന്നാൽ.